ഇവളുടെ പേര് പ്രിയ എന്ന അവയവദാന NGOയിൽ വർക്ക് ചെയ്യുക. മരിച്ചവരുടെ അവയവം ദാനം ചെയ്ത് ജീവിച്ചിരിക്കുന്ന രോഗികൾക്ക് പുതുജീവൻ നൽകുകയാണ് ഇവളുടെ ലക്ഷ്യം. പിന്നെ ഇവൾക്ക് വയലൻസിനൊന്നും താല്പര്യമില്ല.
ചേട്ടാ, 1 കിലോ വെണ്ടയ്ക്ക് തരുമോ?
നമസ്കാരം നാഗരാജേട്ടാ.
നമസ്കാരം.
കുറച്ച് മല്ലിയില തന്നെ.
ഇന്ന് എന്താണ് സ്പെഷ്യല്?
ഇന്ന് മട്ടൻ തലക്കറിയാ.
ഹലോ പ്രഗ്നന്റ് ബോയ്, ജീവൻ എടുക്കുന്ന എന്നെ കുറ്റം. ഇതിനകത്ത് എത്ര തല പോയിട്ടുണ്ടാവും? നിങ്ങളൊക്കെ ഇത് എങ്ങനെയാ കഴിക്കുന്നത്? പാവം, സംസാരിക്കാൻ പറ്റാത്ത ജന്മങ്ങളാ.
ഇല്ലാന്നാരാ പറഞ്ഞ?
ഇനിയെങ്കിലും നിർത്തിയിട്ട് നിങ്ങൾ അനിമൽ ലവേഴ്സ് ആവാൻ നോക്ക്.
ഞങ്ങൾക്ക് ഇതിനൊക്കെ ഒരുപാട് ഇഷ്ടാ, അതുകൊണ്ട് ഒന്നിനും വിടാതെ കഴിക്കും.
ഓ my God, നിങ്ങളെപ്പോലുള്ള ആൾക്കാരുടെ സംസാരിച്ചിട്ട് ഒരു കാര്യമില്ല. ചേട്ടാ, വെണ്ടയ്ക്കതാ. ഇതാ.
കഴിച്ചു നോക്കിയാലേ രുചി അറിയൂ.
ഇതാ ചേച്ചി.
Disgusting. Excuse me sir. Sir, നിങ്ങൾ മരിക്കുമ്പോൾ നിങ്ങളുടെ അവയവങ്ങളൊക്കെ ദാനം ചെയ്യ്.
എന്താ കളിയാക്കോണോ? ഞാൻ എപ്പം മരിക്കുമെന്ന് എനിക്കെങ്ങനെ അറിയാം?
ആ ആ പെട്ടെന്ന് മരിച്ചാലുണ്ടല്ലോ, നിങ്ങൾ മരിച്ചു കഴിഞ്ഞാലും നിങ്ങളുടെ ബോഡി പാർട്സ് മറ്റുള്ളവർക്ക് യൂസ് ആവും.
അങ്ങനെയാണെങ്കിൽ ഞാൻ ചാവുന്നതിന് മുമ്പ് എൻ്റെ ഫ്രണ്ടിന് ഞാനൊരു ഓർഗൺ കൊടുത്തോളാം. അത് വളരെ സ്പെഷ്യൽ പാർട്ടാ. എന്താണെന്നറിയാവോ?
ഛേ, വൃത്തികെട്ടവൻ. Waste fellow. Hello, who is this?
ആ പ്രിയ, ഇത് ഞാനാ രുദ്ര. അന്ന് സിഗ്നൽ വെച്ച് മീറ്റ് ചെയ്തില്ലേ? ഇത്ര പെട്ടെന്ന് മറന്നുപോയോ?
ഓ, നിങ്ങളാണോ? ആലോചിച്ച് പറയാന്ന് പറഞ്ഞില്ലേ? ഓർഗൻ ഡൊണേറ്റ് ചെയ്യുന്നുണ്ടോ? I will send you the details.
താൻ ചോദിച്ച ഓർഗൻ മാത്രമല്ല, ഈ ജീവൻ വേണേലും ഞാൻ തരും.
ആ ഹലോ, എന്താ ഒരുമാതിരി സംസാരിക്കുന്നേ?
ആ പ്രിയ, എനിക്ക് തൻ്റെ അടുത്തൊരു കാര്യം പറയാനുണ്ട്. പറയട്ടെ?
എന്താ?
അന്ന് തന്നെ ഞാൻ സിഗ്നൽ വെച്ച് കണ്ടില്ലേ, വിസ്മയത്തുമ്പത്ത് സിനിമയില്ലേ, അതിലെ നയൻതാരെ പോലെ ഉണ്ടായിരുന്നു.
ഛേ, അപ്പൊ നിങ്ങൾ മോഹൻലാലെന്നാണോ വിചാരിക്കുന്നേ? നീ എന്തിനാ നമ്പർ വാങ്ങിയെന്ന് എനിക്ക് ഇപ്പോഴാ മനസ്സിലായത്. എന്തായാലും ഇനി എന്നെ ഫോൺ വിളിക്കണ്ട കേട്ടോ.
അതല്ല പ്രിയ, ഞാൻ പറഞ്ഞത്. Hello hello.
ഡാ ഒരു മിനിറ്റ്, ഞാൻ ഇപ്പോൾ വരാം. ഹലോ പ്രിയ, ഹായ്. നീ എന്തിനാ എന്നെ ഫോളോ ചെയ്തോണ്ടിരിക്കുന്നേ?
ഹലോ, അത് ഞാനാ ചോദിക്കേണ്ടത്. നീ എന്തിനാ എന്നെ ഫോളോ ചെയ്യുന്നത്?
അതൊന്നുമല്ല പ്രിയ, ഞാൻ തന്നെ ഫോളോ ചെയ്തില്ല, താൻ എന്നെയും ഫോളോ ചെയ്തിട്ടില്ല. എല്ലാം പ്രകൃതി തീരുമാനിക്കുന്നു. അതാണ് നമ്മളെ ഇവിടം വരെ കൊണ്ടെത്തിച്ചിരിക്കുന്നത്. അറിയോ, നമ്മുടെ രണ്ടുപേരുടെ കാര്യം ഒരുപാട് മാച്ചാവുന്നുണ്ടല്ലേ പ്രിയ?
ശരി.
ശരി എന്നാ വിട്, ചെറുതായിട്ടൊന്ന് ഹഗ് ചെയ്തിട്ട് നമുക്ക് വിഷ് ചെയ്യാം.
ആ, ഹാപ്പി ദസറ.
എടാ ജസ്റ്റ് ഫ്രണ്ട്ലി ഹഗ്ഗാടോ.
ഹാ, നോ.
കഴിഞ്ഞ 6 മാസമായി കിഡ്നി രോഗം കാരണം കഷ്ടപ്പെടുന്നൊരു കുട്ടിയെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. ഇന്ന് ആ കുട്ടി ഒരു കിഡ്നി ഡോണറിന്റെ സഹായത്തോടെ രക്ഷപ്പെട്ടു വന്നിരിക്കുകയാണ്. ഈ കുട്ടിക്ക് ഒരു പുതിയ ജീവിതമാണ് ലഭിച്ചിരിക്കുന്നത്. ആ സന്തോഷത്തെക്കുറിച്ച് നിങ്ങൾ പറയൂ ജയമ്മ.
എന്റെ കുഞ്ഞിന്ന് ജീവനോടെ ഇരിക്കാൻ കാരണം രുദ്രൻ സാറാണ്. പിന്നെ കിഡ്നി ഡൊണേറ്റ് ചെയ്ത ഭാവന എന്ന പെൺകുട്ടി. ഇവര് രണ്ടുപേരോടും ഞാൻ എന്നും കടമപ്പെട്ടിരിക്കും.
നിങ്ങൾ എന്ത് സഹായമാണ് സർ ചെയ്തത്?
അയ്യോ, ഞാൻ ഇതിനകത്തൊരു സഹായം ചെയ്തിട്ടില്ല. ഒരു ദിവസം രണ്ട് ഹോസ്പിറ്റലിൽ പോകുന്ന പോലെ ഒരു ആക്സിഡൻറ്റ് കേസ് വന്നു. ആ ആക്സിഡൻറ്റിൽ മരിച്ചൊരു കുട്ടിയുടെ കോണ്ടാക്ട് ദേ ഈ കിഡ്നിയുടെ പ്രശ്നമുള്ള ഈ കുട്ടിയുടെ പേരൻസിന് നൽകി. അതാണ് ഞാൻ ചെയ്തത്, അല്ലാതെ വലിയ കാര്യങ്ങളൊന്നും ചെയ്തില്ല.
Anyway, nice guy. ആ ആ ആ ശരി ചിണ്ടു, ഞാൻ പോവാണ്. ശരി ചേച്ചി. ഞാൻ പോവാ.
അങ്ങോട്ട് നോക്കാതെ ഞാൻ പറഞ്ഞേക്ക്.
അവ ഒന്ന് മൈൻഡ് പോലും ചെയ്യുന്നില്ലല്ലോ.
ഡാ നീ ഇങ്ങോട്ട് വാടാ.
ആ ആ ഡേ,
എന്താടാ ലേറ്റ്? ആ ശരി, എല്ലാം റെഡിയാവും.
ഹലോ,
ആ ആ ഒരു മിനിറ്റ്, നിങ്ങൾ പ്രാക്ടീസ് ചെയ്യടാ.
ഒന്ന് വരുമോ?
ഹായ് പ്രിയ.
എന്താ ഓവർ ബിൽഡപ്പ് ആണല്ലോ.
ഞാനോ? അങ്ങനൊന്നുമില്ലല്ലോ. ശരി വാ, അവിടെ പോയിരുന്ന് സംസാരിക്കാം. എന്തൊക്കെയാ വിശേഷം?
നത്തിങ്. നിനക്കെന്താ വിശേഷം?
Happy birthday Priya.
Chintu ആണോ പറഞ്ഞേ?
പ്രിയ, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ആ, എന്താ അത്?
നിന്നെ ആദ്യം കണ്ടപ്പോൾ തന്നെ ഞാൻ തീരുമാനിച്ചതാ കല്യാണം കഴിക്കുവാണെങ്കിൽ നിന്നെ തന്നെ ആയിരിക്കുമെന്ന്. I love you Priya.
I love you too.
ഹലോ, അപ്പുറത്ത് ആരാണ് സംസാരിക്കുന്നത് മോനെ? ആദ്യം നിങ്ങൾ എന്റെ പഴയ കണക്ക് തീർക്ക് മോനെ.
എന്റെ പൊന്നു ചെക്കാ, ദയവ് ചെയ്ത് ആ ഫോണൊന്ന് താഴെ വെക്കോ.
അമ്മേ പറ അമ്മേ.
നമ്മളിവിടെ പെണ്ണ് കാണാനാ വന്നേ.
അങ്ങനെ ആവട്ടെ അമ്മ മോനെ.
എല്ലാം എന്റെ തലയിലെഴുത്ത്, അല്ലാതെ എന്തു പറയാനാ. എന്താ ചേട്ടാ, സുഖല്ലേ?
ആ അതെ, ഞാൻ സുഖമായിട്ടിരിക്കുന്നു.
ഏടത്തിക്കും സുഖല്ലേ?
ആ സുഖാണ്. വരൂ, ഇരിക്കൂ. നീ ഇരിക്ക്.
സാരമില്ല ആന്റി.
എന്താടി എന്നോട് എന്തോ ഇമ്പോർട്ടന്റ് വിഷയം പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട്?
എന്റെ മോനെ കൊണ്ട് ചേട്ടന്റെ മോളെ കെട്ടിക്കാന്നല്ലേ നമ്മൾ മുന്നേ പറഞ്ഞു വെച്ചിരുന്നത്.
അത് പണ്ടും കണ്ട് പറഞ്ഞതല്ലേ. അവളാണെ കല്യാണത്തിന് പോലും സമ്മതിക്കുന്നില്ല. ഇവനാണെന്നങ്ങനെ പറഞ്ഞ ഒട്ടും സമ്മതിക്കത്തില്ല.
എന്തുകൊണ്ട് സമ്മതിക്കില്ല മാമ? എന്റെ മുറപ്പെണ്ണിനെ എങ്ങനെ സമ്മതിപ്പിക്കണമെന്ന് എനിക്കറിയാം.
അതത്ര ഈസി അല്ലടാ.
എന്നെ കുറിച്ച് അറിയില്ല മാമന്. ബോട്ടി കഴിക്കാത്തവനെ പോലും കഴിപ്പിക്കുന്നവനാ ഞാൻ.
അങ്ങോട്ട് ചെല്ല്.
ഉള്ളിലുണ്ടല്ലോ അല്ലേ?
ആ
ദാ ഇപ്പൊ പോയിട്ട് ഇപ്പൊ വരാം. ബ്യൂട്ടി ബോട്ടി, I am coming. നിങ്ങൾ ശ്രീധനത്തിനെ പറ്റി സംസാരിക്കുക. ആ ഹലോ.
ഉം. ഓ, നീയാണോ? എന്താടാ?
എന്താടാന്നോ? It's okay. മാമൻ നമ്മുടെ കല്യാണത്തെക്കുറിച്ച് സംസാരിച്ചു. നീ ഓക്കെ ആണെങ്കിൽ നമുക്ക് കല്യാണം കഴിക്കാം.
കല്യാണോ? ഡേയ്, ഞാൻ നിന്നെ കല്യാണം കഴിക്കുന്ന എപ്പോഴാടാ നിന്നോട് പറഞ്ഞേ? നിന്നെ കണ്ട സെമിത്തേരിന്ന് എഴുന്നേറ്റ് വന്നവനെ പോലെ ഉണ്ടല്ലോ. നിനക്കും എനിക്ക് സെറ്റാവൂന്ന് ആരാടാ പറഞ്ഞത്?
ഏയ് വേണ്ട, നീ അധികം സംസാരിക്കണ്ട. എന്ത് വന്നാലും നീ എന്നെയാ കല്യാണം കഴിക്കണ്ടേ. അല്ല, നിനക്ക് എന്നെക്കാളും സുന്ദരനെ കിട്ടുമോ പറ.
ആ
അതുകൊണ്ട് മിണ്ടാതെ സമ്മതിച്ചോ.
ആ പോയി ആ കഥ കടിച്ചിട്ട് വാ.
അല്ലടി ജിഞ്ചിനാക്കിളി, അങ്ങനെ വാ വഴിക്ക്. ബൈ. അമ്മേ അമ്മേ അമ്മേ.
ആ, എന്താടാ മോനെ നിനക്ക് പറ്റിയേ?
അവള് വായി കൊണ്ട് സംസാരിക്കുന്ന ആളേ അല്ല അമ്മേ. Only RRR. അമ്മേ, നമുക്ക് വീട്ടിൽ പോയിട്ട് നല്ല സൂപ്പ് ഉണ്ടാക്കി കുടിക്കാം വാ.
ആ, ശരി മോനെ.
അയ്യോ, ഇതെന്ത് ഫാമിലിയാണ് എൻ്റെ അമ്മോ.